നമസ്കാരം. മിഠായി പാക്കറ്റിന് ഉള്ളിൽ ഒളിച്ചു കടത്തിയ എം ഡി എം എയുമായിട്ട് പത്തനംതിട്ട VAZHAMUTTOM സ്വദേശിയായ യുവതി കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ അറസ്റ്റിലായി. ഇന്നലെയായിരുന്നു സംഭവം. ഒമാനിൽ നിന്നും വന്ന വിമാനത്തിൽ നിന്നുമാണ് യുവതിയെ പിടികൂടിയത്. ഒരു kilo M D M A ആണ് കൈവശം ഉണ്ടായിരുന്നത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ പിടികൂടിയ ഏറ്റവും വലിയ ലഹരി മരുന്ന് വേട്ടയാണെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. എന്നാൽ ഈ യുവതിയെ സംബന്ധിച്ചുകൊണ്ട് പത്തനംതിട്ടയിലോ വാഴമുട്ടത്തോ ഉള്ള ആർക്കും തന്നെ യാതൊരുവിധമായ വിശദാംശങ്ങളും ലഭ്യമല്ല. മുൻപ് ഇവര് VAZHAMUTTOM എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിരുന്നു. വള്ളിക്കോട് വാഴമുട്ടത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ പിതാവ് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തിരുന്നു. എന്നാൽ മാതാവിനെയും കൂട്ടിക്കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് യുവതി പോയി. യുവതിയെ വിവാഹം കഴിച്ച് അയപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പരിസരവാസികൾക്കും നാട്ടുകാർക്കും പോലും ഇവരെ സംബന്ധിച്ച് അറിയുമില്ല. ജോലി തേടിയാണ് ഒമാനിലേക്ക് പോയതെന്നാണ് ഈ യുവതി പോലീസിനോട് വ്യക്തമാക്കിയത്. മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഒമാനിൽ ചെന്നിട്ട്. ഒരു സുഹൃത്ത് ജോലി ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവിടേക്ക് വരുത്തുകയായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബാഗ് കൊടുത്ത് നാട്ടിലേക്ക് വിടുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ബാഗ് കൊടുത്ത് നാട്ടിലേക്ക് തിരിച്ചു വിടുകയായിരുന്നു എന്നാണ് യുവതി കൊടുത്തിട്ടുള്ള മൊഴി. എന്നാൽ ഇതത്ര വിശ്വസിക്കാൻ സാധ്യമല്ല. അതായത് ലഹരി മരുന്ന് കടത്തിന് വേണ്ടി കാരിയറായിട്ട് ജോലി ചെയ്യുന്ന നിരവധി യുവതികളുണ്ട്. ഈ പെൺകുട്ടിയെ ഒറ്റിയതാണ് എന്ന് പറയുന്നുണ്ട്. ലഹരി മരുന്ന് കടത്തുന്നതിനകത്തൊരു മത്സരമുണ്ട്, അതൊരു അധോലോകമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒറ്റുകൾ നടക്കും. അങ്ങനെ ഒറ്റിക്കൊടുത്തതാണ് ഈ പെൺകുട്ടി പിടിയിലായത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ പെൺകുട്ടി എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി മൂന്ന് പേർ കാറിൽ എത്തിയിരുന്നു. അവർ തിരൂരങ്ങാടി സ്വദേശികളാണ്. ഇവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയായ ലഹരി മരുന്ന് കടത്തിലെ കണ്ണിയായ യുവതിയെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വിദേശത്ത് നിന്നും, അതായത് ഒമാനിൽ നിന്നും മയക്കുമരുന്ന് എം ഡി എം എയുമായി നാട്ടിലേക്ക് വരുമ്പോഴാണ് പിടികൂടിയത്. ജോലി തേടി ഒമാനിലേക്ക് പോവുകയായിരുന്നു എന്നാണ് പോലീസിൽ ഈ യുവതി പറഞ്ഞത്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബാഗ് കൊടുത്ത സുഹൃത്ത് തിരിച്ചയച്ചു. ഒരു സുഹൃത്ത് ജോലി ശരിയാക്കി തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവതി ഒമാനിലേക്ക് പോയതെന്ന് പറയുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് തിരികെ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. കരിപ്പൂർ വിമാനത്താവളത്തിലാണ് വന്നിറങ്ങിയത്. അവിടെ പിടികൂടിയാൽ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണെന്ന് പറയുന്നു. അതായത് ഈ മയക്കുമരുന്ന് കടത്താൻ വേണ്ടി നിരവധി ശൃംഖലയുണ്ട്, നിരവധി സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ കൊടുക്കാറുണ്ട്. അങ്ങനെ വന്ന ഒറ്റിലാണ് ഈ പെൺകുട്ടി പിടിയിലായതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മറ്റ് സ്ഥലങ്ങളിലേക്കും നേരത്തെ ഈ പെൺകുട്ടി മയക്കുമരുന്ന് കടത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും സ്വന്തം നാടായ പത്തനംതിട്ടയിലെ വാഴമുട്ടത്തിലവർക്ക് അറിയില്ല. പിതാവ് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. അതിനുശേഷം അമ്മയും കൂട്ടി മറ്റൊരു സ്ഥലത്താണ് താമസത്തിന് പോയെന്ന് പറയുന്നു. പെൺകുട്ടി വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. പത്തനംതിട്ട VAZHAMUTTOM നെല്ലിവിളയിൽ എൻ എസ് സൂര്യ, മുപ്പത്തിയൊന്ന് വയസ്സുള്ള സൂര്യയാണ് കോഴിക്കോട്ടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റംസ് പിടികൂടിയത്. ഇവരുടെ ഈ പെൺകുട്ടിയെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയ തിരൂരങ്ങാടി മുന്നിയൂർ സ്വദേശികളായ അലി അക്ബർ, സി പി ഷാഫിർ, വള്ളിക്കുന്ന് സ്വദേശിയ മുഹമ്മദ് റാഫി എന്നിവരെയും കോഴിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതായത് എല്ലാ കസ്റ്റംസിന്റെ എല്ലാം പരിശോധന കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടിയ രഹസ്യ വിവരമായിരുന്നു. അപ്പോൾ കസ്റ്റംസുകാർ പോലും ഈ വിവരം അറിയാമായിരുന്നു. അപ്പോൾ സ്ഥിരമായി ഈ പെൺകുട്ടി ഇത് കടത്തുന്നുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. രഹസ്യ വിവരമാണെന്ന് പറയുന്നു. മിഠായി പാക്കറ്റിന് ഉള്ളിലായിരുന്നു. ഈ പെൺകുട്ടിയെ കണ്ടാൽ അങ്ങനെ ലഹരി കടത്ത് സംഘത്തിലെ ഒരാളാണെന്ന് പറയുകയില്ല എന്ന് ചിത്രം കാണുമ്പോൾ തന്നെ വ്യക്തമാകുന്നുണ്ട്. ഈ ഈ പെൺകുട്ടിയെ കണ്ടാൽ സ്കൂളിൽ സംശയം തോന്നിക്കത്തില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം ലഹരി കടത്ത് സംഘത്തിലെ കണ്ണിയാക്കി മാറ്റിയത്. നിരവധി തവണ ഇത്തരത്തിൽ ലഹരി മരുന്ന് കടത്തിയിട്ടുണ്ട് എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. നാട്ടിൽ ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ആർക്കും തന്നെ യാതൊരുവിധമായ വിവരങ്ങളും ലഭ്യമല്ല താനും.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.